ഇത്തവണത്തെ ബിഗ് ബോസിന് നമുക്കിങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ ആരാന്നുള്ളത്.
ആ,
അങ്ങനെ ഒരു ക്രൂഷ്യൽ സ്റ്റേജിൽ നിൽക്കുക.
കുറെ നാളുകൾക്ക് ശേഷം വീണ്ടും ബിഗ് ബോസിലേക്ക് എത്തിയപ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, 1 ഇയറിന് ശേഷം 1 വർഷം 3 മാസം എടുത്തു കഴിഞ്ഞു.
അതെ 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 അതെ.
ഒന്നും കൂടി ലാൽ സാറിനെ കാണാൻ പറ്റി, ക്രൂവിനെ കാണാൻ പറ്റി, പിന്നെ ഈ പറഞ്ഞ എക്സ് കണ്ടസ്റ്റൻസിനെ കാണാൻ പറ്റി.
ആ, എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഒക്കെ? ഒരുപാട് വിവാദങ്ങൾ നിറഞ്ഞ ബിഗ് ബോസ് ആയിരുന്നു.
ഓഫ് കോഴ്സ് അതിപ്പോൾ ഇനി ബിഗ് ബോസ് എന്നല്ല, ഇനി ഫ്യൂച്ചറിൽ ഏത് ബിഗ് ബോസ് ഉണ്ടാകുമ്പോഴും ഇതുപോലത്തെ വിവാദങ്ങളൊക്കെ നിൽക്കും.
ഉം, ഉം.
അത് അത്രയും ആൾക്കാർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതാണ് ഒരു റിയാലിറ്റി. കുറച്ചും കൂടി ആൾക്കാർ അവരുടെ ലൈഫിൽ ഇപ്പം സിനിമ ഉണ്ടാക്കുന്ന സ്വാധീനം പോലെ തന്നെ, അല്ലെങ്കിൽ സീരിയൽ ഉണ്ടാക്കുന്ന സ്വാധീനത്തെക്കാളൊക്കെ ഏറെ ബിഗ് ബോസ് പലരുടെ ലൈഫിൽ സ്വാധീനം ഉണ്ടാക്കുന്നുണ്ട്. അതാണ് ഈ വിവാദങ്ങൾക്ക് പ്രധാന കാര്യം. അത് എല്ലാ സീസൺ ആകുമ്പോഴത്തേക്കും ഉണ്ടാകും. അത് ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടായിരിക്കും ഇനി വരുന്ന കണ്ടസ്റ്റൻസ് വരുന്നത് പോലും. എന്തായാലും അങ്ങനെ തന്നെ ആയിരിക്കും.
എങ്കിൽ പോലും ഈ ബിഗ് ബോസ് കണ്ടിട്ട് എന്ത് തോന്നി? ഒരു ബിഗ്
എനിക്ക് ഭയങ്കര ഇത് എക്സ്പെക്റ്റഡ് ആണ്. അതിപ്പോൾ ഈ വർഷം ഇങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം മറ്റൊരു രീതിയിലായിരിക്കാം.
ഉം,
ഈ പറഞ്ഞ കണക്ക് സോഷ്യൽ മീഡിയ ഇല്ലെങ്കിൽ അത് കുറച്ചും കൂടി സ്പേസ് ഉണ്ടാക്കുന്നുണ്ടല്ലോ ബിഗ് ബോസിൽ. കാരണം ഇന്നിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ വരുന്നതൊക്കെ തന്നെ ബിഗ് ബോസിൻ്റെ കാര്യങ്ങളാണ്.
ഉം, ഉം.
അപ്പം അത് ഉണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് ഓഫ് കോഴ്സ് അതിപ്പം ഇനി ഇതിനേക്കാൾ കൂടെ ഉള്ളൂ.
അല്ല, ഈ പ്രാവശ്യം അഖിൽ മാരാറിന്റെ നാദിറയുടെ ബിഗ് ബോസിന്റെ സമയത്തായാലും എല്ലാവരും അറിയപ്പെടുന്ന ഒരു ഇതായിരുന്നു. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഒരുപാട് വൈൽഡ് കാർഡ് എൻട്രികൾ കയറി ഒന്ന് മാറ്റി പിടിക്കാൻ തന്നെയായിരുന്നു അതിന്റെ ടാഗ് ലൈൻ തന്നെ. അപ്പോൾ എന്തൊക്കെ തരം വ്യത്യസ്തമായിട്ടാണ് തോന്നിയത് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് കണ്ടപ്പോൾ?
ഇത്തവണ എനിക്ക് തോന്നുന്നു തുടക്കം തൊട്ട് അവസാനം വരെയൊക്കെ തന്നെ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു കാരണം ആൾക്കാർ കണ്ടെത്തുന്നുണ്ടെന്നുള്ളതാണ്.
അതെ.
അകത്തിരിക്കുന്നവരത് അറിയുന്നില്ലല്ലോ പക്ഷെ ഓഫ് കോഴ്സ്. അപ്പോൾ അവർ പുറത്തേക്ക് ഇറങ്ങുന്നത് കാണും. അപ്പം എന്തായാലും നമുക്ക് പിന്നെയും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു നമ്മുടെ പുറത്ത് എന്തായിരിക്കും എന്നൊക്കെ ഉള്ളത് കുറച്ചൊക്കെ. പക്ഷെ ഇപ്പോഴുള്ള കണ്ടസ്റ്റൻസ് അത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. ഇപ്പം റീ എൻട്രി ഒക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ആൾക്കാരിപ്പം അറിഞ്ഞിട്ടുണ്ടാവണം തനിക്ക് പുറത്ത് ഇത്രയും ഇങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. പക്ഷെ ഞങ്ങളെ സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടി ഇത്രയും ഒന്നും ഇല്ലാന്ന് തോന്നുന്നു ആൾക്ക്. അത്രയും സോഷ്യൽ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നില്ല, ഇപ്പം കുറച്ചും കൂടി ഉണ്ട്.
ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റന്റൊക്കെ അപേക്ഷിച്ച് എങ്ങനെയുണ്ടായിരുന്നു അവരുടെ പെർഫോമൻസും ഗെയിമും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര ഭയങ്കര നല്ലതെന്നല്ല, മീൻസ് കണ്ടസ്റ്റൻസിൽ പോരായ്മകളുണ്ട്, അത് എല്ലാ സീസണിലും ഉണ്ടല്ലോ. അപ്പം അത് പറയാൻ മാത്രം യോഗ്യതയുള്ള ഒരാളുമല്ല ഞാൻ. അപ്പം പക്ഷെ എന്താ പറയുക, കുറച്ചും കൂടി ആൾക്കാർക്ക് സ്പേസ് ഉണ്ടായിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റാത്ത കുറേ പേരുണ്ടായിരുന്നു ഇത്തവണ. ഈവൻ വൈൽഡ് കാർഡുകൾ പോലും നമ്മൾ ഞാനൊക്കെ എൻ്റെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് എപ്പോഴും പറയും വൈൽഡ് കാർഡൊക്കെ ആയിരിക്കും ഇത്തവണ സീസൺ വിന്നർ എന്നോ.
അതെ അതെ.
ഒരിക്കലുമില്ല, നമ്മൾ വൈൽഡ് കാർഡിൽ ഒരാൾ മാത്രമാണ് ഫൈനൽ 5-ൽ പോലും എത്തിയിട്ടുള്ളത്. അപ്പം അതെന്തായാലും ഒരു സങ്കടം
എങ്കിൽ പോലും ഈ ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയ അറ്റാക്കുകൾ നേരിട്ട ഒരുപാട് വ്യക്തികൾ അതിനകത്ത് തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ അത്തരത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ അവരുടെയൊക്കെ അവർ പുറത്തിറങ്ങുമ്പോഴുള്ള ഒരു ഇതൊക്കെ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത് ചിന്തിച്ചത്?
അല്ല, അവരത് ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളത് തന്നെയല്ല. അതിപ്പോൾ നമ്മൾ സൊസൈറ്റി അംഗീകരിക്കുന്ന രീതിയിൽ നമുക്ക് ആർക്കും ജീവിക്കാൻ പറ്റില്ല. പിന്നെ ബിഗ് ബോസ് വരെ അറിയാലോ, എല്ലാവർക്കും അറിയാം, നമുക്ക് ഒരിക്കലും അഭിനയിച്ച് നിൽക്കാൻ പറ്റുന്ന സ്പേസ് ഒന്നുമല്ല. അവർ റിയൽ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പം അത് എനിക്ക് തോന്നുന്നു അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന വീട്ടുകാരും ഫാമിലിയൊക്കെ തന്നെ. അത് മനസ്സിലാക്കിയാൽ മതി. പിന്നെ പബ്ലിക്കിൻ്റെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് എല്ലാവരും തൃപ്തിപ്പെടുത്തി ജീവിക്കാൻ പറ്റത്തില്ല. ഞാനൊക്കെ ഓഫ് കോഴ്സ് എന്നെ അറിയാലോ, ഇപ്പം കഴിഞ്ഞ ഒരു 5 വർഷം മുമ്പുള്ളൊരു അവസ്ഥയൊന്നും അല്ല ഇപ്പം കേരളത്തിൽ.
അതെ അതെ.
പക്ഷെ അത് മുമ്പ് തൃപ്തിപ്പെടുത്താൻ നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനിപ്പോൾ ഇവിടെ നിൽക്കില്ല. നമ്മളത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് വന്ന ആൾക്കാരെ ഇനി ഒരു 10 വർഷം കഴിയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഇതൊക്കെ പറഞ്ഞ് ചിരിക്കാം. അപ്പോൾ പണ്ട് ഞാൻ അങ്ങനെ ഇതപ്പത്തെ ആൾക്കാരെ കളിയാക്കിയതൊക്കെ ഉള്ളത് അത് മാറും എന്നുള്ളതാണ്.
ഇത്തവണ ബിഗ് ബോസ് ടോപ്പ് 5-ൽ വന്നിരിക്കുന്ന കണ്ടസ്റ്റന്റ് ഏറ്റവും നന്നായി ഗെയിം കളിക്കുന്ന കണ്ടസ്റ്റന്റ് ഏതാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? നാദിറയുടെ ഒരു
ഇന്ന് പേഴ്സണലി ഞാൻ നോക്കുകയാണെങ്കിൽ ജാസ്മിൻ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, jinto നന്നായിട്ട് കളിക്കുന്നുണ്ട്.
ഗെയിം കളിക്കുന്നുണ്ട് അല്ലെ? പുറത്ത് ഇത്രയും ഭയങ്കര അറ്റാക്ക് നേരിട്ടൊരു വ്യക്തിയാണ് ജാസ്മിൻ. അപ്പൊ കഴിഞ്ഞ ആഴ്ച പിന്നെ ദിയാസനോട് ചോദിച്ചപ്പോൾ അവളൊരു പെണ്ണായതുകൊണ്ടാണ് അത്ര അറ്റാക്ക് നേരിടുന്നത് എന്നുള്ളൊരു ഇതിൽ.
അത് ഞാനും ചിന്തിക്കാറുണ്ട് കേട്ടോ. ഇപ്പം ഒരു ജാസ്മിൻ ഒരു ആൺകുട്ടിയായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ കേരളം കാണുന്ന ഏറ്റവും വലിയ പോരാളിയും, കാരണം അത്രയും ആൾക്കാർ ഒറ്റപ്പെടുത്തിയ വീട്ടിൽ നിന്ന ലാൽ സാറൊക്കെ പലപ്പോഴും നമ്മളൊരു വീക്കെൻഡ് എപ്പിസോഡ് നമ്മൾ ഭയങ്കരമായിട്ട് പേടിക്കും.
അതെ അതെ
കാരണം നമുക്ക് പുറത്ത് ദേഷ്യപ്പെടുമ്പോഴത്തേക്കും അല്ലെങ്കിൽ സാർ എന്തെങ്കിലുമൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമുക്ക് പേടിയാണ്.
അതെ അതെ
പക്ഷെ അത്രയും കണ്ടിട്ടും കേട്ടിട്ടും ആ കുട്ടി അവിടെ പിടിച്ചു നിന്നു, ഒരു വട്ടം പോലും പോകണം ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അതൊരു ഭയങ്കര പ്രഷർ ചെയ്ത് നിന്നിട്ടൊന്നുമില്ല. അപ്പൊ ആ പുള്ളിക്കാർ ആ ഒരു ഒഴുക്കി തന്നെ അങ്ങ് ജീവിച്ചു. പക്ഷെ ഒരു ആൺകുട്ടി ആയിരുന്നെങ്കിൽ ഓഫ്കോഴ്സ് അത് ഈ സീസൺ അല്ല, കേരളം കാണുന്ന ഏറ്റവും പവർഫുൾ ആളായിട്ട് ചിലപ്പോൾ വിന്നറായിട്ടായിരിക്കും ജാസ്മിൻ പുറത്തേക്ക് ഇറങ്ങുന്നത്.
അതെ അതെ. ഈ ജാസ്മിന്റെ ഈ കാലഘട്ടത്തിൽ കണ്ടിരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിയായിട്ടുള്ള ഒരു പ്രണയമൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ അറ്റാക്ക് ചെയ്തിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഒരു സ്ത്രീ ഒരു ആണിന്റെ കൂടെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് അത് എല്ലാ സീസണിലും ഉണ്ടായത് തന്നെയാണ്. ഇപ്പോൾ പേളിമാണി ശ്രീനിഷ് പ്രണയം ആയിക്കോട്ടെ, പല പ്രണയങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ ജാസ്മിന്റെ ഗബ്രിയുടെയും പ്രണയം വേറൊരു രീതിയിൽ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് പ്രേക്ഷകർ അവരെ തന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ എന്താണ് അതിനോട് തോന്നാറ്?
എനിക്ക് പേഴ്സണലി ആദ്യമൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല, പ്രത്യേകിച്ച് നമ്മൾ വന്ന് ഫസ്റ്റ് വീക്ക് തന്നെ ആ ഒരു ഇതുണ്ടായ സമയത്ത്. പിന്നെ ഓരോ സ്വഭാവമല്ലേ എല്ലാവരും, നമ്മളിപ്പോൾ അതൊക്കെ അങ്ങനെ ആകണം നിർബന്ധിക്കാൻ പറ്റത്തില്ല. അപ്പൊ അവരത് നേരിടാൻ തയ്യാറായിട്ടാണ് അവർ നിന്നത്. പിന്നെ ഓഫ് കോഴ്സ് അത് മറ്റൊന്നും പറയാനില്ല എന്നുള്ളതല്ലേ. പിന്നെ പ്രണയമൊന്നും അവർ പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല.
ഈ അതെ അതെ അതെ.
കാരണം എൻ്റെ മനസ്സിലിപ്പോഴും നല്ലൊരു രണ്ട്, കാരണം ഓൾറെഡി ജാസ്മിൻ കമ്മിറ്റഡ് ആണ്. പിന്നെ ആ അകത്തുള്ളതൊരു അതൊരു കംഫർട്ട് സോണാണ്. അതിപ്പോൾ എനിക്കും ഭയങ്കരമായിട്ട് കംഫർട്ട് ആവുന്ന വോയിസ് ആയിരിക്കും കുറച്ചും കൂടി. ഇപ്പം ചില സ്ത്രീകൾക്കും അങ്ങനെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ആയിരിക്കാം.
ജാസ്മിൻ കപ്പ് എടുക്കുന്നത് തന്നെയാണ് നാദിറയുടെ കപ്പ് എടുക്കുന്നതല്ല, നല്ലൊരു ഗെയിമർ എന്നുള്ള രീതിയിലല്ലേ?
ഇല്ല, കപ്പെടുക്കും ഞാൻ പറഞ്ഞില്ല, ഗെയിമർ എന്ന രീതിയിൽ കപ്പെടുക്കും. നമ്മൾ ഇത് വോട്ടിംഗ് ഒക്കെ ഉള്ളതല്ലേ. പിന്നെ അറിയാലോ, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ PR-ന്റെ ഒരു വലിയ ചർച്ചയൊക്കെ തന്നെ നടക്കുന്നുണ്ട്.
ഉം ഉം. അതെ അതെ.
PR-ന്റെ ബേസിലൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആര് വിന്നർ ആവണമെന്നാണ് നാദിറ ആഗ്രഹിക്കുന്നത്?
വിന്നറാകണം എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞില്ല, ജാസ്മിൻ അല്ലെങ്കിൽ jinto ആയിക്കോട്ടെ എന്നുള്ളതാണ്. പക്ഷെ വിന്നർ അതൊന്നും ആയില്ലെങ്കിലോ
ഈ ജിന്റോയുടെ ഫാൻസ് വലിയൊരു രീതിയിൽ ഇപ്പോൾ ഭയങ്കര സോഷ്യൽ മീഡിയ അടക്കി ഭരിക്കുകയാണ്. അപ്പോൾ ജിന്റോയുടെ ഗെയിമൊക്കെ കാണാറുണ്ടോ?
ജിന്റോയുടെ ഗെയിമൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് പുള്ളി എന്നൊരു ഇന്നസെന്റ് മനുഷ്യൻ, അത്രേ ഉള്ളൂ. ഗെയിമായിട്ട് ജാസ്മിൻ നല്ലൊരു ഗെയിമറാണ്.
ഒന്നുമില്ല. ആ,
അർജുൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അർജുൻ നന്നായിട്ട് ടാസ്ക് ഒക്കെ ചെയ്യും, അല്ലാതെ അതിനപ്പുറത്തേക്ക് അർജുൻ സംസാരിക്കുന്നതായിട്ട് കാണുന്നില്ല. അഭിഷേക് ഞാൻ വന്ന ആഴ്ചയൊക്കെ ഞങ്ങൾ ഇച്ചിരി കണ്ടന്റ് കൊടുത്താൽ അത് അകത്തൊന്നും ചെയ്തിട്ടുമില്ല. പിന്നെ ഋഷി കുഴപ്പമില്ല, പുള്ളി അങ്ങനെയാണെന്നുള്ളതാണ്. എല്ലാവർക്കും ഓരോ പോരായ്മകളും പ്ലസ്സും ഉണ്ട്. ഇപ്പം ഈ ഞാനിപ്പം പറയുന്നത് എല്ലാവരും തൃപ്തിപ്പെടുത്തിക്കൊണ്ടൊരു വിന്നർ എന്നുള്ളതല്ല, ജനങ്ങൾ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞില്ല ജിന്റോ ഒരു ഇന്നസെൻ്റ് ആണ്. അതാണ് ജിന്റോ കിട്ടുന്ന ഏറ്റവും നല്ല പവർ ഉള്ള സാധനം. അത് നല്ലതാണ്. കാരണം എന്നെ ആൾക്കാർ ആ സമയത്ത് തുടക്ക സമയത്ത് പറഞ്ഞു അത് ഭയങ്കര പ്യുവറാണ്, അത് ഭയങ്കര റിയൽ ആയിട്ട് നിന്നു. അതാണ് നമുക്ക് എല്ലാം കാര്യം ചെയ്ത് നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല.
അതെ അതെ.